ഇപ്പോൾ ഭൂമി ബന്ധപ്പെട്ടിട്ട് ഒട്ടനവധി ആളുകൾക്ക് കുറേ വിഷയങ്ങളുണ്ട്. അല്ലെങ്കിൽ ലാൻഡ് വാങ്ങിയതിന് ശേഷം ഒരു ഡോക്യുമെന്റിൽ വന്ന അറ്റാച്ച്മെന്റിന്റെ വിഷയങ്ങൾ, അല്ലെങ്കിൽ മൈനറിന്റെ വിഷയങ്ങൾ, അല്ലെങ്കിൽ കുടുംബസ്വത്തിൽ വരുന്ന വിഷയങ്ങൾ, അതിർത്തി വിഷയങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ. ചെറിയൊരു കാര്യമായിരിക്കും, അതിന് ഡൗട്ട് എങ്ങനെ തീർക്കണമെന്നറിയാതെ, അവരെവിടെ ചോദിക്കണമെന്നറിയാതെ വിഷയം പ്രയാസപ്പെട്ട് നിൽക്കുന്നവരുണ്ടാവും. അവർക്ക് നമ്മുടെ ഈ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം.
അതിർത്തി തർക്കം വരാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലത് അങ്കമാലിയും കോട്ടയത്തും ഉണ്ടായിരിക്കുന്ന ടോട്ടൽ സ്കെച്ചാണ്.
ഓക്കെ.
ആധാരത്തിനോടൊപ്പം ഒരു സ്കെച്ച് അപ്രൂവ് ചെയ്യുന്നുണ്ട്. ആ സ്കെച്ച് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവിടെ തർക്കത്തിന് സാധ്യത കുറവാണ്. എഗ്രിമെന്റ് ഫോർ സെയിൽ ചെയ്യുമ്പോൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന തുക 20,000 രൂപയിൽ കൂടുതൽ വരുന്ന മുഴുവൻ തുകയും അക്കൗണ്ട് വഴി വാങ്ങാൻ പാടുള്ളൂ.
നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ ഈ ഒരു ഇൻട്രാക്ഷനിൽ വന്നിട്ടുള്ളത് Adv.Avaneesh koyikkara. നമ്മൾ ഈ ഇന്നത്തെ വിഷയം ഒരു ലാൻഡ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമുക്കറിയാം, ഓരോ വ്യക്തികളുടെയും ആഗ്രഹമാണ് ഒരു തുണ്ട് ഭൂമി എന്നുള്ളത്. അത് വീട് വെക്കാനാവാം, അതല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പർപ്പസിനാവാം. ഇത് വാങ്ങിയിട്ട് കുടുങ്ങിയ ഒട്ടനവധി പേരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, വാങ്ങിയിട്ടൊരു കേസ് വന്ന് അതിന്റെ പിന്നാലെ നടക്കുന്നതിന് മുന്നേ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആകും എന്നുള്ളതാണ്. അതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതും, അതിൽ നമ്മൾ ഏതൊക്കെ ഡോക്യുമെൻസുകൾ പരിശോധിക്കണം എന്നുള്ളതും, അതുപോലെ തന്നെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നമുക്ക് സാറോട് ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്കറിയാം കേരളത്തിലെ ഒരു ലാൻഡ് വാങ്ങുക എന്നുള്ളത്, അപ്പോൾ അത് ചെറിയ ലാൻഡാണെങ്കിലും വലിയ ലാൻഡാണെങ്കിലും അത് വാങ്ങുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം അതിന്റെ അറിയാലോ സാർ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ലാൻഡ് വാങ്ങുമ്പോൾ അതിന്റെ ഇന്ന ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കേണ്ടതുണ്ടാവും, രജിസ്ട്രേഷൻ പ്രോസസ്സിങ്. അപ്പോൾ ഇത്തരത്തിൽ സാർ ഒന്ന് അതിനൊന്ന് വിശദമായിട്ട് പറയുകയാണെങ്കിൽ അത് കേൾക്കുന്ന വ്യക്തികൾക്ക് അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മൂവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സാർ ഒന്ന്.
തീർച്ചയായും നമ്മൾ ഭൂമി വാങ്ങുമ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്ഥലം കണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നു. അതാണ് നോർമലി ആദ്യം സംഭവിക്കുന്ന കാര്യം. അപ്പോൾ ആ സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാം ഏജന്റുമാർ, ഈ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാർ നമ്മളെ മറിക്കും.
ഓക്കെ.
മറിഞ്ഞ ശേഷം പറയും നമുക്ക് ആ സംഭവം കരാർ എഴുതാം, അഡ്വാൻസ് കൊടുക്കാം, കരാർ സെയിം ഡേ അഡ്വാൻസ് കരാറ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ചിലപ്പോൾ ആധാരം എത്തുമ്പോഴായിരിക്കും പല ഡോക്യുമെൻ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾ ഏജൻറ്റ്, റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് അല്ലെങ്കിൽ ബ്രോക്കർ വഴി സ്ഥലം വിൽക്കുന്ന ആളുടെ കയ്യിലേ ഉണ്ടാവും. പിന്നെ നമുക്ക് തല ഉയരാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഭൂമി വാങ്ങുമ്പോൾ നമുക്ക് സ്ഥലം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഭൂമിക്ക് ആദ്യം തന്നെ ലീഗൽ ഒപ്പീനിയൻ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്.
ഓക്കെ.
ഈ ലീഗൽ ഒപ്പീനിയൻ എടുത്തിട്ട് മാത്രമേ നമ്മൾ കരാർ എഴുതാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് അഡ്വാൻസ് കൊടുക്കേണ്ട ഒരു ഡോക്യുമെൻ്റ് തരില്ല. അപ്പോൾ നമ്മളൊരു ആദ്യം തന്നെ ഒരു 10,000 എങ്ങാനും അഡ്വാൻസ് കൊടുക്കുക. 10,000 അഡ്വാൻസ് കൊടുത്ത് ഡോക്യുമെൻറ്റ് വാങ്ങുക, ലീഗൽ ഒപ്പീനിയൻ എടുക്കാൻ പറയുക. ലീഗൽ ഒപ്പീനിയൻ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒറിജിനൽ ആധാരം നമ്മൾ കണ്ടിരിക്കണം. ആ ആധാരം വക്കീലിന് ലീഗൽ ഒപ്പീനിയൻ തരേണ്ട വക്കീലിനെ കാണിച്ച് അതിൻ്റെ കോപ്പി കൊടുത്തിരിക്കണം.
ഇത് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ ആ ഒരു ബയറിൽ നിന്ന് വാങ്ങേണ്ടത്?
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഒറിജിനൽ ഡോക്യുമെന്റ് നമ്മുടെ കയ്യിൽ ഇല്ലാത്ത പക്ഷം, ആ വിൽക്കുന്ന ആളുടെ കയ്യിൽ ഇല്ലാത്ത പക്ഷം, നമ്മൾ അതിൻ്റെ ആ ഡോക്യുമെന്റ് എവിടെയാണോ, ചിലപ്പോൾ ബാങ്കിലായിരിക്കാം, അങ്ങനെയാണെങ്കിൽ ബാങ്കിൽ നിന്ന് ഇത്തരം ഡോക്യുമെന്റ് അവിടെ ലോൺ വെച്ചിരിക്കുകയാണെന്നും ആ ലോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണെന്നും ആ ഭൂമി അവരുടെ അനുവാദത്തോടെ വിൽക്കുന്നതിന് തടസ്സമില്ല എന്ന രീതിയിൽ ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങി വെച്ചിരിക്കണം ഒറിജിനൽ ബാങ്കിൽ നിന്ന്.
ബാങ്കിൽ നിന്ന്. ഓക്കെ
ഇത് വാങ്ങിക്കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ കാണേണ്ടത് നമ്മുടെ ടാക്സ് അടച്ച രസീതാണ്. നമ്മുടെ പേര് തന്നെയാണ് ടാക്സ് അടയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കി ഡോക്യുമെന്റിലെ പകർപ്പുകളിലേക്ക് പോകണം. ലേറ്റസ്റ്റ് ഉണ്ടായ പൊസഷൻ സർട്ടിഫിക്കറ്റ്, ബാധ്യത സർട്ടിഫിക്കറ്റ്, BTR, തണ്ടപ്പേര് തുടങ്ങിയ രേഖകളെല്ലാം നമ്മൾ ബേസിക്കായിട്ട് എടുക്കണം. ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൈമറി ഒപ്പീനിയൻ നമുക്ക് അതിനകത്ത് എടുക്കാം.
ഓക്കെ
പ്രൈമറി ഒപ്പീനിയൻ എടുത്തു കഴിഞ്ഞാൽ ഈ ഭൂമി നിലമാണ് എന്ന രേഖകളിലുണ്ടെങ്കിൽ, BTR തണ്ടപ്പേരിലുണ്ടെങ്കിൽ നമ്മൾ സെറ്റിൽമെന്റ് രജിസ്റ്ററും ഡാറ്റാ ബാങ്കും കൂടി എടുക്കണം അവിടെ.
ഓക്കെ.
അത് കഴിഞ്ഞാൽ നമ്മൾക്ക് ചിലപ്പോൾ ബാധ്യത സർട്ടിഫിക്കറ്റ് പിന്നെ എടുക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുന്നാധാരങ്ങൾ വേണം, ലോൺ ഉണ്ടായെങ്കിൽ ലോൺ ഒഴിവായതിൻ്റെ ലെറ്റർ വേണം, ഇത്തരം രേഖകളെല്ലാം വെച്ചിട്ട് വേണം നമുക്ക്. ചിലതിൽ ചില ഗാർഡിയൻ ഒപ്പി എടുക്കണ്ടാവും, കാരണം കുഞ്ഞുങ്ങളുണ്ടാകാം, പ്രായപൂർത്തിയായ ആകാത്ത ആൾക്കാരുടെ ഉടമസ്ഥാവകാശം ഉണ്ടാകാം, അല്ലെങ്കിൽ മാനസിക ബുദ്ധിസ്ഥിതി ഇല്ലാത്തവരുടെ ഉടമസ്ഥാവകാശം ഉണ്ടാകും.
അത് എങ്ങനെയാണ് അറിയുക? ഡോക്യുമെന്റ്സിലാണ് അറിയുക അത്?
അത് ഡോക്യുമെന്റിൽ നോക്കണം.
ഓക്കെ.
ഡോക്യുമെന്റ് നോക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അറിയണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യത്തെ ഒരു പ്രൈമറി ലീഗൽ ഒപ്പീനിയൻ ഒരാഴ്ചക്കുള്ളിൽ ഇത്തരം ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ കൊടുക്കാമെങ്കിൽ നമുക്ക് ചിലപ്പോൾ 2-3 മാസം എടുക്കും ബാക്കിയെല്ലാം കൂടി കൺക്ലൂഡ് ചെയ്യാനായിട്ട്. 3 മാസത്തോളം മിനിമം എടുക്കാറ്, ആവറേജ് എടുക്കാറുണ്ട്. അപ്പോൾ ഗാർഡിയൻ ഒപ്പി ജില്ലാ കോടതിയിൽ നിന്ന് എടുക്കണേ, മൈനർ ആയിട്ടുള്ളോ അല്ലെങ്കിൽ ബുദ്ധി സ്ഥിരത ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് വേണം ശരിക്കും ലീഗൽ ഒപ്പീനിയൻ കൊടുക്കാനായിട്ട്. അങ്ങനെ ലീഗൽ ഒപ്പീനിയൻ എടുത്ത് ഭൂമി വാങ്ങുമ്പോൾ പിന്നെ ഒരു സഹായം തേടേണ്ടത് സർവേയറുടെയാണ്. ആ സർവേയർ, അത് എല്ലാ സർവേയർമാരൊന്നും കാര്യമൊന്നുമില്ല, എക്സ്പീരിയൻസ് അനുസരിച്ച് നല്ല സർവേയർമാരെ കണ്ടെത്തി അവരെ കൊണ്ട് FMB എടുപ്പിച്ച്, FMB എടുത്തിട്ട് വേണം പ്ലോട്ട് സ്കെച്ച് ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ റീസെൻ്റ്ലി വന്നൊരു കേസുണ്ട്, 19-ൽ 1 വാങ്ങി 19-ൽ 2 കൊടുത്തു. ആധാരത്തിൽ 19-ൽ 2, വാക്കാൽ 19-ൽ 1.
ഓ.
അപ്പൊ എന്ത് പറ്റി? 19-ൽ 2 വേറെ പോയ ഭൂമിയാ. അപ്പൊ ഈ രേഖകളുടെ പ്രശ്നം കൊണ്ട് ഇവർ കുറേ നാളുകളായിട്ട് കോടതി കയറി ഇറങ്ങി നടക്കാണ്.
ഓക്കെ
അപ്പൊ നമ്മൾക്ക് അവർക്കതൊരു ചീറ്റിംഗ് കേസ് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കേസിന് പോണേക്കാളും ബെസ്റ്റ് ഈ ഒരു സർവേയെ കൊണ്ട് പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യണം. അത് FMB എടുത്ത് അതിന്റെ കൃത്യമായിട്ട് പ്ലാനുകളൊക്കെ എടുത്ത് വേണം ലൊക്കേറ്റ് ചെയ്യാനായിട്ട്. ഇങ്ങനെയൊക്കെ കൃത്യമായി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഭൂമി വാങ്ങാൻ പാടുള്ളൂ. അത് വാങ്ങാത്തത് കൊണ്ട് ഹറി പറയായിട്ട് നമ്മുടെ പഴയൊരു ചൊല്ലുണ്ട്, ശുഭകാര്യങ്ങൾ ശീഘ്രം എന്ന് പറയും. ശുഭകാര്യങ്ങൾ ശീഘ്രം എല്ലാം തീരുമാനമായിട്ട് വേണം ശീഘ്രം, അല്ലാതെ തീരുമാനം എടുക്കുന്നതല്ല ശീഘ്രം. തീരുമാനം എടുക്കുന്നത് നമുക്ക് അതിന് പ്രോസസ്സ് എടുത്ത് ആ തീരുമാനം എടുത്തതിന് ശേഷം എക്സിക്യൂഷൻ ശീഘ്രമായിരിക്കണം, ഇതേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത്തരം ഡോക്യുമെന്റെല്ലാം എടുത്ത് ആ primary legal opinion secondary legal opinion കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇത് കൃത്യമായി ചെയ്യാൻ സാധിക്കുള്ളൂ.
ഓക്കെ. ഇതിലിപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ഡോക്യുമെന്റ്സിൽ ലൊക്കേഷൻ സ്കെച്ച് ആവശ്യപ്പെടുന്നുണ്ടോ?
ലൊക്കേഷൻ സ്കെച്ച് നമുക്ക് ആവശ്യമാണ്, പക്ഷേ സെക്കൻഡറി ലീഗൽ ഒപ്പീനിയൻ അതിലേക്ക് നമുക്ക് ലൊക്കേഷൻ സ്കെച്ച് മതി. അപ്പോഴേക്കാണ് സർവേയർ ഇത് കറക്റ്റായിട്ട് സർവേ സ്കെച്ചും കിട്ടും, ലൊക്കേഷൻ സ്കെച്ച് വില്ലേജ് ഓഫീസിൽ നിന്നും കിട്ടും.
അപ്പോൾ അതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സർവേ നമ്പറും കാര്യങ്ങളും അറിയാൻ പറ്റും.
എല്ലാ ഡീറ്റെയിൽസും വേണം, അതിൽ വേണം,
എല്ലാ ഡീറ്റെയിൽസും അതിൽ ഓൾറെഡി ഓതറൈസ്ഡ് ആയിട്ട് നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് അല്ലേ?
കിട്ടണം.
ഇപ്പൊ ഇതിൽ സാർ
മൂന്നാമത്തെ ലെവലിൽ ഒരു കാര്യം കൊണ്ട് ആധാരം ജനിക്കുമ്പോൾ ROR കൊണ്ട് എടുക്കണം. ആ ROR എടുക്കണിക്കുമ്പോൾ വേറെ കാര്യമുണ്ട്, പൊസഷൻ നോൺ അറ്റാച്ച്മെന്റ് സർട്ടിഫിക്കറ്റ് കൂടി നമ്മൾ എടുത്തിരിക്കണം.
Okay.
Possession non attachment certificate കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഭൂമി അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ, ഓണർഷിപ്പ് ആ വിൽക്കുന്ന ആളുടെ പേര് തന്നെയാണോ എന്ന് വെരിഫൈ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിൽ ഈ എൻകംബറൻസിൽ ബാധ്യത സർട്ടിഫിക്കറ്റിൽ അവരുടെ മുഴുവൻ ബാധ്യതകളും ഉണ്ടോ എന്നുള്ളത് ശരിക്ക് അറിയാൻ പറ്റുമോ?
നമുക്ക് നോർമലി 13 വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കുന്നത്, പക്ഷെ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ഒരു 30 വർഷം 33 വർഷത്തെ എടുപ്പിക്കാറുണ്ട്.
ഓക്കെ.
കാരണം അത്ര നാളത്തെ എടുത്താൽ ഏകദേശം പ്രശ്നങ്ങളെല്ലാം തീരും. ചിലപ്പോൾ മുൻ ബാധ്യതകളുണ്ട്, ആ ബാധ്യതകൾ ചിലപ്പോൾ കുറവ് വരുത്തിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഗഹാൻ രജിസ്റ്റർ ചെയ്തു, ഗഹാൻ റിലീസ് ചെയ്തിട്ടുണ്ടാവില്ല. സഹകരണ ബാങ്കുകളിലാണെങ്കിൽ നമ്മൾ ആ ഗഹാൻ റിലീസ് ചെയ്ത ലെറ്റർ വാങ്ങണം, അവരെ നിന്ന് ബാധ്യതയില്ലാത്ത ലെറ്റർ വാങ്ങണം. ഇതെല്ലാം എടുക്കുമ്പോൾ നമുക്ക് ഇതിന് പറ്റാവുന്ന അത്രയും ഡോക്യുമെന്റ് നമുക്ക് കളക്ട് ചെയ്യണം. എല്ലാ ഡോക്യുമെന്റും കളക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഒരു 60 വർഷത്തെ കിട്ടാവുന്ന അത്രയും ഡോക്യുമെന്റ് എടുത്താൽ നമ്മൾ പിന്നെ ഇതിനെക്കുറിച്ച് പേടിക്കേണ്ട സാഹചര്യം ഇല്ലാതെ.
ഇപ്പൊ ഇതിൽ ഈ എൻകംബറൻസ് എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുള്ള ബാധ്യതകളാണല്ലോ.
അതെ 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 ബാധ്യത
അതുപോലെ തന്നെ പൊസിഷൻ ആൻഡ് നോൺ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് വില്ലേജ് റവന്യൂ രേഖകളിൽ വരുന്ന ബാധ്യതകൾ.
റവന്യൂ രേഖകളിൽ വരുന്ന ബാധ്യതകളാണ്.
പക്ഷേ ഇതിൽ പലപ്പോഴും ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഈ നോൺ അറ്റാച്ച്മെന്റ് എന്നുള്ള ആ ഒരു സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളൊരു പരാതി
അത് കിട്ടുന്നുണ്ട്, തഹസിൽദാരിൽ നിന്ന് കിട്ടും കിട്ടും കിട്ടും
കിട്ടും അല്ലേ? അപ്പൊ അതിൽ നമുക്ക് അപ് ടു ഡേറ്റ് ആ ഒരു ഇതിൽ ബാധ്യത ഉണ്ടോ എന്നുള്ള അറിയാൻ പറ്റുമെന്നുള്ളതാണ്.
അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ഓക്കെ.
ഇനി ഒപ്പീനിയൻ എടുത്താൽ ആധാരം എടുത്താൽ സമയം എടുക്കണമെങ്കിൽ വീണ്ടും ഒരെണ്ണം എടുക്കണം, ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കണം, നോൺ അറ്റാച്ച്മെന്റ് എടുക്കണം. കാരണം നമ്മൾ ഒരാഴ്ച മുമ്പെങ്കിലും എടുത്താൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ.
അതിനുശേഷം വന്നാൽ നമുക്ക് ബാധ്യതയില്ല, നമുക്ക് ഉത്തരവാദിത്വമില്ല.
ഓക്കെ.
പല കേസുകളും ഹൈക്കോടതി വരുമ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ തന്നെ നമ്മുടെ റൈറ്റ് നഷ്ടപ്പെടാറുണ്ട്.
ഇതിലിപ്പോ ആധാരം ഒറിജിനൽ ആധാരം ഇല്ല, കോപ്പി ഉള്ളൂ എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ വാങ്ങുമ്പോൾ പ്രശ്നമുണ്ടോ?
ഒരിക്കലും ആ ഭൂമി വാങ്ങരുത്. ഇനി അങ്ങനെ അവർ വേറൊരു റീസൺ പറയാം, ഞങ്ങളുടെ ആധാരം നഷ്ടപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ ലീഡിങ് ന്യൂസ് പേപ്പറിൽ പബ്ലിഷ് ചെയ്ത് നമ്മൾ ഈ ആധാരത്തിന്റെ ഒറ്റപ്രതി അവിടെ നിന്ന് എടുത്ത് അത് നമുക്ക് ഒറിജിനലായി കണക്കാക്കി ചെയ്യാൻ പറ്റും. പക്ഷെ അത് മിക്കവാറും തട്ടിപ്പുകളാണ് കൂടുതൽ അങ്ങനെ വരാറ്.
കൂടുതലും അങ്ങനത്തെ കേസുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇത്തരം പ്രൊസീജിയർ ചെയ്താൽ മാത്രം.
നാഷണലൈസ്ഡ് ബാങ്കുകൾ അങ്ങനത്തെ ലോൺസ് കൊടുക്കുന്നില്ല, പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു കേസ് വരുന്നുണ്ട്.
ഇല്ല ഇല്ല, അതിന് കാരണം ഇതാണ്, നാഷണലൈസ്ഡ് ബാങ്ക് കൊടുക്കാത്തതിന് കാരണം അത് ചീറ്റിംഗ് വരുന്നതുകൊണ്ടാണ്.
ഓക്കെ. അപ്പോൾ ആധാരം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ആധാരം ഉണ്ടാക്കിയിട്ട്
പറഞ്ഞാൽ അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഒരു ലീഡിങ് ന്യൂസ് പേപ്പറിൽ പബ്ലിഷ് ചെയ്ത് ആ കാര്യം പബ്ലിഷ് ചെയ്ത് ഒറ്റപ്രതി സർട്ടിഫൈ ചെയ്ത് വാങ്ങി ആ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാം.
ഓക്കെ. ഇപ്പോൾ സാറ് പറഞ്ഞു, ഇപ്പോൾ പ്രൈമറി ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്തു, പിന്നെ സെക്കൻഡറിയിലും ചെക്ക് ചെയ്തു, അതിൽ ഓക്കെ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു സെയിൽ എഗ്രിമെന്റിലേക്ക് പോവുകയാണ്. ഒരു 1 ഇയറിലേക്കോ അല്ലെങ്കിൽ 6 മന്തിലേക്കോ എഗ്രിമെന്റ് ഫോർ, അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എഗ്രിമെന്റ് ഫോർ സെയിലേക്ക്, എഗ്രിമെന്റ് ഫോർ സെയിൽ ചെയ്യുമ്പോൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന തുക 20,000 രൂപയിൽ കൂടുതൽ വരുന്ന മുഴുവൻ തുകയും അക്കൗണ്ട് വഴിയേ വാങ്ങാൻ പാടുള്ളൂ.
ഓക്കെ.
അല്ലെങ്കിൽ അത് ഏത് ട്രാൻസാക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ ഇല്ലെങ്കിൽ അത് ഏതെങ്കിലും കാരണവശാൽ പിന്നീട് അത് കണക്കാക്കപ്പെട്ട ED അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എക്കണോമിക് ഒഫൻസുകളെല്ലാം കയറി വരാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആരാണോ പണം കൊടുക്കുന്ന ആളുടെ പേരിലേക്കേ ഭൂമി എഴുതാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അപ്പോഴേ റൈറ്റ് ട്രാൻസ്ഫർ ചെയ്യപ്പെടുള്ളൂ.
കൺസിഡറേഷൻ ഉണ്ടാകണം.
ഓക്കെ.
ഇനി അതല്ല, ഫാദർ പൈസ കൊടുക്കുന്നു മകൻ്റെ പേരിലാണെങ്കിൽ ഇന്ന ആൾ പണം കൊടുത്ത് ഇന്ന ആളെ പേരിലേക്ക് എഴുതുന്നു എന്ന് തന്നെ എഴുതണം.
ഓക്കെ.
അങ്ങനെ കൃത്യമായിട്ട് അത് എഴുതണം. അപ്പോൾ നമ്മുടെ ഭൂമിയിലേക്കുള്ള വഴി, ഭൂമിയുടെ അവകാശം സിദ്ധിച്ച രീതി, മുൻ അവകാശങ്ങൾ എന്തെങ്കിലും കുറവ് വരുത്തി കുറവ് വരുത്തിയത്, നമ്മൾ ഭൂമി തരമാറ്റിയതാണെങ്കിൽ തരമാറ്റിയത്, നിയമ നടപടി ഉണ്ടായെങ്കിൽ ആ നിയമ നടപടി ഒഴിവാക്കിയത്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ കരാറിൽ തന്നെ എഴുതിയിരിക്കണം.
ഓക്കെ.
അല്ലെങ്കിൽ നാളെ ലയബിലിറ്റി ഇല്ലാതെ വരികയും സെയിൽ എഗ്രിമെൻറ്റിൽ അത് എഴുതാതെ പോവുകയും ചെയ്യും. കാരണം ഈ എഗ്രിമെൻറ്റ് ഫോർ സെയിൽ കണ്ടിട്ടാണ് സെയിൽ എഗ്രിമെൻറ്റ് എഴുതുന്നത്.
ഓക്കെ.
അപ്പോൾ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ട് മാത്രമേ അത് എഴുതാൻ പാടുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു 3 ഘട്ടങ്ങളിലെ ലീഗൽ ഒപ്പീനിയനും രണ്ട് ഘട്ടങ്ങളിലായുള്ള ആദ്യ ഘട്ടത്തിൽ അഡ്വാൻസ് കൊടുക്കും, സെക്കൻഡ് ഘട്ടത്തിൽ കരാർ എഴുതുന്നു, മൂന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ.
ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതി പോകണം.
അപ്പോൾ ഈ എഗ്രിമെൻറ്റ് ഫോർ സെയിൽ നമ്മളിപ്പോൾ എഴുതി കഴിഞ്ഞാൽ അത് നോട്ടറിയിൽ ചെയ്യണോ അത് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്യണോ?
അത് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം നമ്മൾ രജിസ്ട്രേഷൻ തന്നെ ചെയ്യണം.
ചെയ്യണമെന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ ഒരു ഫീസ് 2% ഫീസ് അടയ്ക്കാനുണ്ട്. അതും അടച്ചാണ് നമുക്ക് ചെയ്യേണ്ടത്.
ഓക്കെ. ഈ 2% ഫീസ് 2%.
ആ അഡ്വാൻസ് എമൗണ്ടിൻ്റെ 2%.
അപ്പോൾ പിന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് പിന്നെ വീണ്ടും കൊടുക്കേണ്ടത്.
ഇത് വീണ്ടും കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു കുഴപ്പം അതിനകത്തുണ്ട്, കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്,
അപ്പോൾ അഡ്വാൻസ് എത്ര കൊടുത്താലും ആ ഒരു എമൗണ്ടിന്റെ വീണ്ടും 2% കൊടുക്കേണ്ടതുണ്ട്.
കൊടുക്കേണ്ടി വരും. ആ ടോട്ടൽ എമൗണ്ട് നമ്മൾ സെയിൽ എഗ്രിമെൻറ്റ് വരുമ്പോൾ എഴുതേണ്ടി വരും.
അതാണ് ശരിക്ക് ലീഗലി ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്.
സെയിൽ എഗ്രിമെൻറ്റ് ലീഗലായിട്ടുള്ള രീതി. എന്നാൽ മാത്രമേ നമുക്ക് അത് കറക്റ്റായിട്ട് നമ്മുടെ വാലിഡിറ്റി നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ആ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത ഒരു ട്രാൻസ്ഫറിങ് കോഡ് നമ്പർ ഉണ്ട്, രജിസ്റ്റർ നമ്പർ ഉണ്ട്. ആ നമ്പർ കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കണം, ചെയ്യണം.
ചെയ്യണം.
എന്നാൽ മാത്രമാണ് അത് കൃത്യമായ വാലിഡിറ്റി വരുള്ളൂ. പല ആധാരങ്ങളും അങ്ങനെയല്ല. അതുകൊണ്ട് ഒരു കണക്കിന് വക്കീൽമാർ സഹായിക്കുന്നു, അല്ലെങ്കിൽ കോടതി സഹായിക്കുന്നു, അല്ലെങ്കിൽ ബാങ്കുകാർ ഇത് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ചില ബാങ്കുകളിൽ ലോൺ കൊടുക്കുന്നില്ല ഇതൊന്നും ഇല്ലാണ്ട്.
നാഷണലൈസ്ഡ് ബാങ്കിൽ കൊടുക്കുന്നില്ല.
സെയിൽ എഗ്രിമെൻറ്റ് നമ്മൾ ആധാരത്തിൽ കൃത്യമായി ഈ വിവരങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കത് പ്രശ്നമാകും. കാരണം കൺസ്ട്രക്ഷൻ നടന്നോ ഇല്ലെങ്കിൽ പിൻവലിക്കാം, സെറ്റ് ബാക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. അതുകൊണ്ട് അത് സൂക്ഷിച്ച് തന്നെ ആധാരം ചെയ്യണം. ഇന്ന് അത്രയധികം ആളുകൾ പെട്ടിരിക്കുന്ന കേസ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി റിലേറ്റഡ് കേസാണ്. അതിന് കാരണം ഈ ലീഗൽ ഒപ്പീനിയൻ, ഡോക്യുമെൻറ്റ്, അതുപോലെ തന്നെ agreement for sale, sale agreement.
ഓക്കെ.
ഒപ്പം തന്നെ നമ്മൾ പഴയ കോപ്പി കൊടുക്കുന്നുണ്ടെങ്കിൽ ആധാരത്തിൽ എഴുതും, ഈ ആധാരത്തോടൊപ്പം ഇന്ന ഇന്ന ഡോക്യുമെൻറ്റുകൾ അതിൻ്റെ ഒറിജിനൽ കൈമാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതിൻ്റെ കോപ്പിയാണ് കൈമാറിയിട്ടുള്ളത്, നോട്ടറൈസ് ചെയ്ത കോപ്പി കൈമാറണം. അവിടെയും ശ്രദ്ധിക്കണം, ഈ ആധാരം ചെയ്ത ഡേറ്റിന് മുമ്പുള്ള ഡേറ്റിൽ വേണം നോട്ടറൈസ് ചെയ്യേണ്ടത്.
ഓക്കെ.
നോട്ടറൈസ് ചെയ്തിട്ട് മാത്രമേ ആധാരം ചെയ്യാൻ പാടുള്ളൂ. ചിലരെന്ത് ചെയ്യും, അതിനുശേഷം നോട്ടറൈസ് ചെയ്യും, അത് വാലിഡ് അല്ല.
ഓ.
അതുകൂടി ശ്രദ്ധിക്കാനുണ്ട്.
ഓക്കെ.
അപ്പം അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കൾക്ക് അതിനകത്ത് ഷെയർ ഉണ്ടാവും, ആ ഷെയർ ഒഴിഞ്ഞു വാങ്ങിയിരിക്കണം. പഴയ ആധാരത്തിൽ ബന്ധു നാട്ടിലുണ്ടായില്ല എന്നൊക്കെ ആധാരം ചെയ്തു, പഴയ കാലത്ത് അങ്ങനെയൊക്കെ ആധാരം നടന്നിട്ടുണ്ട്.
അതെ.
അപ്പം എന്ത് ചെയ്യണം, അവരുടെ ഒഴിവുമുറി വാങ്ങണം. അതുകൂടി കഴിഞ്ഞിട്ട് എഴുതാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ഓക്കെ. ഇപ്പോൾ ഇതിലിപ്പോൾ സാറ് പറഞ്ഞു, ഇപ്പോൾ രജിസ്ട്രേഷൻ്റെ ഒരു പ്രോസസ്സ് പറഞ്ഞു. ഇപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നൊരു പ്രോസസ്സ് വരികയാണ്.
ആധാരം
രജിസ്റ്റർ പ്രോസസ്. അപ്പോൾ രജിസ്ട്രേഷൻ സമയത്ത് ഈ പറഞ്ഞ പോലെ ഒട്ടനവധി കേസുകൾ ഇതിൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആധാരം ഇപ്പോൾ എന്താ വെച്ചാൽ കേസുകളാണ്. അതായത് ഇന്നൊരു വിഷയം വന്നു, കേസായി. അതിന് വരുന്ന മെയിൻ കാരണം ഒന്ന് വഴിത്തർക്കാണ്, രണ്ടാമത്തത് അതിരുകളുടെ തർക്കമാണ്, മൂന്നാമത്തത് വരുന്ന ബാക്ക് ഡോക്യുമെന്റിൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുക, ആ വ്യക്തികൾ കേസ് കൊടുക്കുക. ഇത്തരത്തിൽ വരാതിരിക്കാനുള്ള വൺ ബൈ വൺ ആയിട്ട് സാർ ഒന്ന് അതിന്റെ സൊല്യൂഷൻസ് പറയുകയാണെങ്കിൽ.
അത് അതിർത്തി തർക്കം ഉണ്ടെങ്കിൽ അത് ആദ്യമായി തന്നെ നമ്മൾ ഭൂമി വാങ്ങിയാൽ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ്.
ഇപ്പൊ ഇതിൽ ഞാനൊരു ഒരു ഉദാഹരണം ഇപ്പോൾ എനിക്കൊരു കേസ് വന്നതാണ്. ഇപ്പോൾ ഞാനൊരു ലാൻഡ് ഒരു 20 സെന്റ്സ് ലാൻഡ് വാങ്ങി 2 വർഷം ഹോൾഡ് ചെയ്തിട്ട് അത് സെയിൽ ചെയ്യുന്ന സമയത്താണ് എൻ്റെ പ്രോപ്പർട്ടി പ്ലോട്ടെ തിരിച്ച പ്രോപ്പർട്ടിയാണ്, എൻ്റെ പ്രോപ്പർട്ടിക്ക് വഴിയവകാശം അതിൽ എഴുതിയിട്ടില്ല എന്നുള്ളത്. ഇത് നമ്മൾ അത്രയും എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്യുമെന്റ് റൈറ്ററാണ് നമ്മൾ ഏൽപ്പിച്ചത്. എന്നിട്ട് അവർക്ക് പോലും ആ ഒരു മിസ്റ്റേക്സ് വരുന്നു എന്നുള്ളതാണ്.
അവിടെയാണ് ഈ ഒരാൾ എഴുതിയ സാധനം അതിനകത്ത് വരുന്ന തെറ്റുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കാൻ മനുഷ്യന് സ്വാഭാവികമായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ആധാരം എഴുതുന്ന ഒരാളാണെങ്കിൽ പോലും നമ്മൾ അവിടെ ഒരു ലീഗൽ ഒപ്പീനിയന്റെ സപ്പോർട്ട് വാങ്ങുന്നത്. അപ്പോൾ ആധാരം എഴുതുന്ന ഒരാളും ലീഗൽ ഒപ്പീനിയൻ എടുക്കുന്ന വേറെ ആളായിരിക്കും. ഇപ്പോൾ ഒരു വക്കീൽ തന്നെയാണ് ആധാരം എഴുതുന്നെങ്കിലും മറ്റൊരു വക്കീലോ ഞങ്ങളുടെ ഓഫീസിലൊക്കെ വെച്ചാൽ നമ്മളൊരു ഡോക്യുമെന്റ് തയ്യാറാക്കി വേറെ വക്കീൽ വായിച്ചിരിക്കും. അത് ഞാൻ തയ്യാറാക്കിയാൽ പോലും എൻ്റെ ജൂനിയേഴ്സിനെങ്കിലും കൊടുത്ത് ഞാൻ വായിപ്പിക്കും. കാരണം അവിടെ ഒരു കൃത്യമായൊരു എറർ ഫൈൻഡിങ് മെത്തേഡ് ഉണ്ടാകണം. അപ്പോൾ നമുക്ക് ആ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ആധാരത്തിന്റെ വാലിഡിറ്റി നമ്മൾ നോക്കണം. രണ്ട്, ഭൂമി വാങ്ങിയാൽ ഉടനെ തന്നെ നമ്മൾ ആധാരം ചെയ്ത് കഴിഞ്ഞാൽ അത് അളന്ന് തിരിച്ച് കല്ലിടുന്നതോടൊപ്പം തന്നെ ബൗണ്ടറി തിരിച്ച് മാറ്റണം.
ഓക്കെ.
ഭൂമിയിൽ എപ്പോഴും നമ്മൾ എവിടെ നിന്നാണ് വഴി വന്നിരിക്കുന്നത്, എങ്ങനെ വഴി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു, ആ വഴി അവിടെ അവസാനിച്ചിരിക്കുന്നത് എഴുതണം. പ്രത്യേകിച്ച് ബാങ്കുകൾ, ഞാനൊരു ഭൂമി വാങ്ങിയ കേസിൽ എൻ്റെ പേഴ്സണൽ വിഷയത്തിൽ പോലും ആധാരത്തിൽ വഴി എഴുതാണ്ട് ആധാരം കാണിച്ചു തന്നു. ഞാൻ ഒരു ബാങ്കിൽ ലോൺ എടുത്ത് ചെയ്തതാണ്. ഞാൻ ആ വക്കീലിനോട് പറഞ്ഞു, നിങ്ങൾ കറക്റ്റ് എഴുതണമെന്ന് പറഞ്ഞു. ഇനി വഴി എഴുതാതെ എനിക്ക് എങ്ങനെ കടന്നു പോകണേ? വഴി എവിടെ ഉണ്ടാവും, ശരിയാണ്, പക്ഷെ എനിക്ക് ആ റൈറ്റ് വരണം.
ശരി.
ഇനി അങ്ങനത്തെ രീതിയിൽ നമ്മൾ വഴിത്തർക്കങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി ആധാരത്തിനെ ശ്രദ്ധിച്ചാൽ നാളെ വഴിത്തർക്കം ഉണ്ടാവില്ല. പിന്നെ വഴി നമുക്ക് നടന്നുപോയ വഴിയാണ്, ഈസ്മെന്റ് റൈറ്റ് സ്ഥാപിച്ചെടുക്കണം. ഇത്ര വർഷമായിട്ട് നമുക്ക് അതുപോലെ നടന്നു പോയതാന്ന് RDO office വഴി നമ്മളത് സ്ഥാപിച്ചെടുക്കണം. നമ്മുടെ ഈസ്മെന്റ് റൈറ്റ് ആണ്, ഇത്ര വർഷമായിട്ട് നമ്മൾ നടക്കുന്നതാണ്, നമുക്ക് ആ റൈറ്റ് വേണം. അങ്ങനെയുള്ള സൊല്യൂഷൻസ് നമുക്ക് ഓരോ കേസ് അനുസരിച്ച് നമ്മൾ നോക്കി പരിശോധിച്ച്, ഇപ്പം ചില കേസുകൾ മുനിസിപ്പൽ കോടതി നടക്കുന്നതായിരിക്കും, ചിലപ്പോൾ സബ് കോടതി നടക്കാം, ചിലപ്പോൾ ജില്ലാ കോടതി നടക്കുന്നതായിരിക്കും, ചില ഹൈക്കോടതി നടക്കുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട് അതെല്ലാം സൊല്യൂഷൻ ഒരു ഓരോരോ മേഖലയിൽ പ്രവർത്തിക്കുന്ന വക്കീൽമാരെ കാണാം. എല്ലാത്തിനും ഇപ്പം ഞാൻ ഒരു വക്കീലാണെന്ന് ഞാൻ എല്ലാത്തിനും സൊല്യൂഷൻ അല്ല, ഇത് പല ഘട്ടങ്ങളിൽ നടക്കേണ്ടത്. ഏത് കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നോ, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നോ, ആ മേഖലയിൽ വക്കീലിനെ കണ്ട് അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് നടന്നു പോകാം. അപ്പോൾ ആദ്യം തന്നെ ലീഗൽ ഒപ്പീനിയൻ തന്നെ പ്രശ്നങ്ങളെല്ലാം തീരും. ഇനി ആധാരം വാങ്ങിക്കഴിഞ്ഞാൽ ഇനി ഒന്നുകൂടി നോക്കിയേക്കാം, എന്തെങ്കിലും കുറവുണ്ടോ. അങ്ങനെ വന്നാൽ ചിലപ്പോൾ തെറ്റുകൾ തിരുത്തേണ്ടത് അപ്പം തന്നെ തെറ്റ് തിരുത്താൻ പറ്റും.
ഓക്കെ.
ആധാരം ചെയ്ത് കഴിഞ്ഞ് വരും ഒരു ലീഗൽ ഒപ്പീനിയൻ എടുക്കുന്നത് നല്ലതാ. ഇപ്പം ഞാൻ റീസെൻ്റ്ലി വന്നൊരു കേസിൽ ഒരാൾക്ക് ഭൂമി വാങ്ങി സർവേ നമ്പർ എഴുതിയപ്പോൾ 160 എഴുതിയാണ്, ശരിയാ 140 എല്ലാ ഡീറ്റെയിൽസും നോക്കിയപ്പോൾ 100 ആ ഒരു കോൺഫ്ലിക്റ്റ് വന്നു.
ഓക്കെ.
പഴയ ആധാരത്തിൽ നിന്ന് എഴുതിയപ്പോൾ തിരിച്ചെഴുതിയപ്പോൾ 60-ന് പകരം 160-ന് പകരം 140 അപ്പോൾ എന്ത് പറ്റി?
140 എഴുതി.
നമ്മൾ അപ്പം തന്നെ തെറ്റ് ആധാരം ചെയ്തപ്പോൾ ഉടമ ജീവിച്ചിരിപ്പുണ്ട്, അതുകൊണ്ട് അപ്പം തന്നെ ചെയ്യാൻ പറ്റി.
ഓക്കെ.
ഉടമ മരിച്ചിട്ടാണെങ്കിലോ പിന്നെ അവരുടെ Legal heir certificate, death certificate എടുക്കണം, ലീഗൽ ഹെയർ എടുക്കണം, അവരുടെ മക്കളെടുക്കണം, അവരെല്ലാം ഒപ്പിടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആധാരം കഴിഞ്ഞും ഒരു ലീഗൽ ഒപ്പീനിയൻ നല്ലതാണ്.
ഓക്കെ.
അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാകും.
സാർ ഒരു ഈസ്മെന്റ് ആക്ടിന്റെ ഇത് പറഞ്ഞല്ലോ. ഈ ഈസ്മെന്റ് ആക്ടിന്റെ പരിധിയിൽ വഴിയുടെ മാത്രമേ വരുന്ന മറ്റുള്ള കാര്യങ്ങൾ പൊതുവായിട്ട് വരാറുള്ളൂ.
വഴി അവകാശമാണ് പൊതുവായിട്ട് വരാറുള്ളത്.
ഈ മറ്റേ വെളിച്ചം, കാറ്റ്, അങ്ങനെയുള്ള അവകാശങ്ങളൊക്കെ
അല്ല, അത് മുനിസിപ്പാലിറ്റിയിലൊക്കെ ഓരോ നിയമങ്ങളനുസരിച്ച് നമുക്ക് അത് ഓരോന്ന് നോക്കി ഓരോ കാര്യം അനുസരിച്ചും വ്യത്യസ്തമാണ്.
വരുന്നതാണ്.
അതുകൊണ്ട് ഒരു ഡിസ്കഷനിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകാൻ പറ്റുന്നില്ല. കാരണം ഓരോ ഫയൽ അടിസ്ഥാനമാക്കിയും ഓരോ കേസ് സ്റ്റഡീസിലും വ്യത്യാസപ്പെട്ടിരിക്കും.
ഓക്കെ, വ്യത്യാസപ്പെടുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ അതിർത്തി തർക്കമാണ് പിന്നെ അടുത്ത വിഷയം വരുന്നത്. ഈ അതിർത്തി തർക്കം വരാതിരിക്കാനുള്ള ഇത് എന്തൊക്കെയാണ്?
അതിർത്തി തർക്കം വരാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലത് അങ്കമാലിയും കോട്ടയത്തും ഉണ്ടായിരിക്കുന്ന ടോറൽ സ്കെച്ചാണ്.
ഓക്കെ.
ആധാരത്തിനോടൊപ്പം ഒരു സ്കെച്ച് അപ്രൂവ് ചെയ്യുന്നുണ്ട്. ആ സ്കെച്ച് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവിടെ തർക്കത്തിന് സാധ്യത കുറവാണ്. അങ്ങനെ ഇവിടെ കേസ് കുറവാണ് അതുമായി ബന്ധപ്പെട്ട്. മറ്റു സ്ഥലങ്ങളിലേക്ക് അത് ഇവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചില്ല. അത് പലരുടെ ഇൻട്രസ്റ്റ് കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ വ്യാപിപ്പിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ അത് മാറുമായിരുന്നു. അതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അതിർത്തി തർക്കം ഒഴിവാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഭൂമി വാങ്ങുമ്പോൾ അളന്ന് തിരിച്ച് FMV വെച്ച് നോക്കി തന്നെ അളന്ന് തിരിച്ച് അത് മാറ്റിയെടുക്കുക. എന്നിട്ട് അതിർത്തി കല്ലിട്ട് നമ്മൾ നമ്മുടെ ഭൂമി മതിൽ കെട്ടി സുരക്ഷിതമാക്കുക.
സുരക്ഷിതമാക്കുക.
അത് തന്നെയാണ് അതിനകത്ത് വഴിയുള്ളൂ. പിന്നെ അതിലേക്ക് എൻക്രോച്ച്മെന്റിന് പ്രശ്നം ഉണ്ടാക്കി വരില്ല. അത് പൊളിക്കാനൊന്നും വരില്ല. പൊളിച്ചാൽ അത് ക്രിമിനൽ കേസായി മാറി. അതുകൊണ്ട് അത്തരം രീതിയിലൊരു സുരക്ഷിതത്വം സ്വീകരിക്കുകയാണ് ഏറ്റവും നല്ലത്.
അതിൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു 10 സെന്റ് ലാൻഡാണ് വാങ്ങുന്നതെങ്കിൽ അതിൽ ഏത് സർവേ നമ്പറിൽ പെടുന്നു എന്നുള്ള കറക്റ്റായിട്ടുള്ള ആ ഒരു സ്കെച്ച് നമ്മൾ തയ്യാറാക്കി വെക്കുക.
തയ്യാറാക്കി. അല്ലെങ്കിൽ എന്ത് പറ്റുക വെച്ചാൽ, എനിക്ക് സുരേഷ് എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു പ്രോപ്പർട്ടി മാറ്റർ തരം മാറ്റാനായിട്ട് വന്നു. എന്ത് പറ്റിയെന്ന് വെച്ചാൽ ആൾക്ക് കൊടുത്തത് ഒരു പ്രോപ്പർട്ടി, ബാക്കി പ്രോപ്പർട്ടിയിൽ നിന്നും കൂടി കൂട്ടി മിക്സ് ചെയ്താൽ കൊടുത്തേനെ.
ഓക്കെ.
അപ്പോൾ കൊടുത്തപ്പോൾ ഒറിജിനലി കൊടുത്തത് ഒരു പ്രോപ്പർട്ടിയാണ്, പക്ഷേ സർവേ നമ്പർ മിക്സ് ആയി പോയി. അപ്പോൾ എന്ത് പറ്റി, ആൾക്കാർ റൈറ്റിലാണ്ടായി പോയി. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ കറക്റ്റായിട്ട് സർവേമാരുടെ നല്ല അനുഭവ സമ്പത്തുള്ള സർവേമാരുടെ സർവീസ് ഉപയോഗിക്കണം. ഇപ്പോൾ ഒരു ലോയർ വർക്ക് ചെയ്യുന്നത് lawyer, structure engineer, engineer, civil engineer, അല്ലെങ്കിൽ ആർക്കിടെക്റ്റ്, അല്ലെങ്കിൽ ഒരു സർവേയർ, ആധാര എഴുത്താർ, ഇങ്ങനെ ഒരു സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യണം. പലരുടെയും അഭിപ്രായങ്ങൾ ഇതിനകത്ത് നിർണായകമായി വരും.
ഓക്കെ.
ടെക്നിക്കൽ അപ്രൂവൽ ആവശ്യമായി വരും. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഒരിക്കലും ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ടീമാണ് ഇതിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
സാർ, നമ്മളിപ്പോൾ ഒരു ലാൻഡിൻ്റെ ഒരു ന്യായവില എങ്ങനെ നമുക്കറിയാൻ പറ്റുക?
നമുക്ക് ന്യായവില അറിയാനായിട്ട് 2010 ആദ്യമായിട്ട് RDOമാർ ബന്ധപ്പെട്ട RD ഓഫീസിന് കീഴിലുള്ള എല്ലാ വില്ലേജുകളിലെയും ന്യായവില നിശ്ചയിച്ചിട്ടുണ്ട്.
ഓക്കെ.
സെക്ഷൻ 28A പ്രകാരമാണ് ന്യായവില നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ന്യായവില നിശ്ചയിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഭൂമിയുടെ സർവേ നമ്പർ ഓൺലൈനിൽ അടിച്ചു കൊടുത്താൽ, റവന്യൂ സൈറ്റിൽ അടിച്ചു കൊടുത്താൽ ഫെയർ വാല്യൂ സെർച്ച് എന്ന് നോക്കിയാൽ നമുക്ക് അതിൻ്റെ രജിസ്ട്രേഷൻ സൈറ്റ് വരും. അതിനകത്ത് നമ്മുടെ ഫെയർ വാല്യൂ അറിയാൻ പറ്റും, തരം അറിയാൻ പറ്റും, എല്ലാം. അങ്ങനെ നമുക്ക് ഫെയർ വാല്യൂ നമുക്ക് നോക്കിയെടുക്കാൻ സാധിക്കും.
ഓക്കെ. ഇപ്പോൾ ഈ ന്യായവില പറഞ്ഞ പോലെ പ്രോബബ്ലി എന്തായാലും കുറവായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ടാവും. അപ്പോൾ എല്ലാ സ്ഥലത്തും ന്യായവിലിനേക്കാളും കൂടുതലാണ് മാർക്കറ്റ് വാല്യൂ. ഈ മാർക്കറ്റ് വാല്യൂൻ്റെ ഒരു ഐഡന്റിഫിക്കേഷൻ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക?
മാർക്കറ്റ് വാല്യൂ ഐഡന്റിഫിക്കേഷൻ സ്വാഭാവികമായിട്ടും ഫെയർ വാല്യൂവിൻ്റെ ഇരട്ടിയായിരിക്കും നോർമലി മാർക്കറ്റ് വാല്യൂ എല്ലായിടത്തും. അത് ഫ്ലക്ച്വേറ്റ് ചെയ്യാം. അത് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നത് നമ്മുടെ ബസ് സ്റ്റാൻഡുകൾ, എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, സിറ്റികൾ, ഇതിൻ്റെ സാന്നിധ്യം, റോഡിൻ്റെ അക്സസ്, ഇതൊക്കെ വെച്ചിട്ടാണ് മാർക്കറ്റ് വാല്യൂവിൻ്റെ നിൽക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഇഷ്ടം അനുസരിച്ച് മോഗോലനുസരിച്ച് മാർക്കറ്റ് വാല്യൂ മാറാം. ഇപ്പോൾ ഫെയർ വാല്യൂ എന്ന സംഭവം അവിടെ നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ RDOക്ക് നമ്മൾ അപേക്ഷ കൊടുത്ത് നമുക്ക് ഫെയർ വാല്യൂ ഫിക്സ് ചെയ്യണം. അല്ലെങ്കിൽ ജില്ലാ കളക്ടർ ഫെയർ വാല്യൂ കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ കുറവാണെങ്കിൽ ജില്ലാ കളക്ടർക്ക് അപ്പീൽ കൊടുത്ത് നമുക്ക് ഫെയർ വാല്യൂവിൻ്റെ മാറ്റം വരുത്താൻ സാധിക്കും.
ഈ ഫെയർ വാല്യൂ നിശ്ചയിച്ചതിൽ എന്തെങ്കിലും അപാകതകളുണ്ടോ?
ഉണ്ട്, നന്നായിട്ട് അപാകതകളുണ്ട്. പലയിടത്തും ഫെയർ വാല്യൂ കൂടുതലാണ്.
ഓക്കെ
കുറഞ്ഞ സാഹചര്യങ്ങൾ ചിലയിടത്തുണ്ട്, പക്ഷേ കൂടുതലും എമൗണ്ട് കൂടുതലായിട്ട് ഫിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 10 ലക്ഷം ഉള്ളിടത്ത് 50 ലക്ഷമൊക്കെ ഫിക്സ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. ഫെയർ വാല്യൂ മാർക്കറ്റ് വാല്യൂവിനേക്കാൾ ഉയർന്ന വിലയാണ്. അപ്പോൾ ചിലയിടത്ത് ആ വിറ്റാൽ ആ വില അതിൻ്റെ പകുതി വില കിട്ടത്തില്ല.
okay okay.
അങ്ങനെ പ്രശ്നങ്ങളെല്ലാം പലയിടത്തും ഫേസ് ചെയ്യുന്നുണ്ട്.
ഫെയർ വാല്യൂ കാണാത്ത സ്ഥലങ്ങളുണ്ടോ? ഫെയർ വാല്യൂ
ഫെയർ വാല്യൂ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. സർവേ നമ്പറുകൾക്ക് ഫെയർ വാല്യൂ ഫിക്സ് ചെയ്തില്ലെങ്കിൽ ഫെയർ വാല്യൂ ഫിക്സ് ചെയ്യണം. ഫെയർ വാല്യൂ ഫിക്സ് ചെയ്തില്ല വെച്ചാൽ കുഴപ്പമില്ല, തൊട്ടടുത്ത ഭൂമിയിൽ എടുക്കുള്ളൂ. പക്ഷേ അത് കൂടുതലാണെങ്കിൽ നമ്മളെ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ ഫെയർ വാല്യൂ ഫിക്സ് ചെയ്യുന്നത് നല്ലതാണ്.
ഓ ഓക്കെ. ഇപ്പോൾ നമ്മൾ ഫെയർ വാല്യൂവിനേക്കാളും കൂടുതലായിട്ട് നമ്മളൊരു രജിസ്ട്രേഷൻ ചെയ്തെന്ന് വിചാരിക്കാം. ഫെയർ വാല്യൂ സെൻറ്റിന് 1 ലക്ഷമാണ്, നമ്മളവിടെ രജിസ്ട്രേഷൻ ചെയ്തത് 2 ലക്ഷം, മാർക്കറ്റ് വാല്യൂവിൻ്റെ അതേ രജിസ്ട്രേഷൻ തന്നെ ചെയ്തെങ്കിൽ പിന്നെ നെക്സ്റ്റ് അടുത്ത ആ ഒരു 2 ലക്ഷം ആവുമോ അവിടുത്തെ ഫെയർ വാല്യൂ എന്നുള്ളത്?
ഇല്ല, ആവില്ല. മാർക്കറ്റ് വാല്യൂ മാറിക്കൊണ്ടിരിക്കും, ചിലപ്പോൾ കുറയാം കൂടാം. ഫെയർ വാല്യൂ മുകളിൽ മാത്രം ആദാനം ചെയ്യണമെന്ന് നിർബന്ധമുള്ളൂ.
ഓക്കെ.
ചില രജിസ്ട്രാർമാർക്ക് അറിവില്ലാത്തതുകൊണ്ട് ആ മാർക്കറ്റ് വാല്യൂ കഴിഞ്ഞുകൊണ്ട് രണ്ടാ എഴുതിയതുകൊണ്ട് എഴുതണമെന്ന് പറയും. അങ്ങനെ നിയമമില്ല. ഫെയർ വാല്യൂ കൂടുതൽ തന്നെ ആദാനം ചെയ്യണം. അല്ലെങ്കിൽ 45B പ്രകാരമുള്ള അണ്ടർ വാല്യുവേഷൻ പ്രൊസീഡിങ്സ് എടുക്കാമെന്ന് പറയും. പക്ഷെ അതൊന്നും നിലനിൽക്കില്ല. ഫെയർ വാല്യൂ ഫിക്സ് ചെയ്യുന്ന ശേഷം ആ വാല്യൂ ഇവരെ ഫിക്സ് ചെയ്യുന്നത്.
സാർ, അതുപോലെ ഇപ്പം ബിൽഡിംഗ് ഉള്ള ലാൻഡാണ് വാങ്ങുന്നതിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്?
ബിൽഡിംഗ് ഉള്ള ലാൻഡ് വാങ്ങുമ്പോൾ ഒന്നാമത് ബിൽഡിംഗ് പെർമിറ്റ് പരിശോധിക്കണം. ബിൽഡിംഗ് പെർമിറ്റ് ഇല്ലെങ്കിൽ ചിലപ്പോൾ ചിലർ ബിൽഡിംഗ് പെർമിറ്റ് പണ്ടൊക്കെ NOC കൊടുത്തിട്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ബിൽഡിംഗ് ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് വാങ്ങി അതുമായി ബന്ധപ്പെട്ട് സബ്മിറ്റുള്ള നമ്മുടെ ആ ഒരു സ്കെച്ച് ഉണ്ട്, ആ സ്കെച്ച് പരിശോധിക്കണം. നമുക്ക് ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കിട്ടി നോക്കണം. ഇത്ര നോക്കിയിട്ട് അത് കൃത്യമായിട്ട് അളവ് തള്ളിയാണോ കെട്ടിടം പണിതിരിക്കുന്നത്, ആവശ്യമായ അളവുകളെല്ലാം അതിനകത്തുണ്ടോ എന്ന് പരിശോധിക്കണം. അതിൻ്റെ വാല്യുവേഷൻ നടത്തണം. അതിന് സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ സഹായം വേണം, ലോയറുടെ സഹായം വേണം. ഈ രണ്ട് കൂട്ടരും കൂടി ചേർന്ന് ഇത് കൃത്യമായുള്ള ഒരു കെട്ടിടമാണോ എന്ന് പരിശോധിക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആ കെട്ടിടത്തിൻ്റെ ഭാഗമോ കെട്ടിടമോ പൊളിച്ചു കളയേണ്ടി വരും. ചിലപ്പോൾ പാർക്കിംഗ് സ്പേസ് ഉണ്ടാവില്ല. അത് അന്നത്തെ നിയമപ്രകാരം തന്നെ നോക്കണം. ഇന്നത്തെ നിയമപ്രകാരം അല്ല അളക്കേണ്ടത്, അന്നത്തെ നിയമപ്രകാരം അളക്കണം. പല കേസുകളും അങ്ങനത്തെ കോടതികൾ വരാറുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ ഈ ബിൽഡിംഗ് നമ്പർ ഈ ഡോക്യുമെന്റ്സിൽ, രജിസ്ട്രേഷൻ ഡോക്യുമെന്റ്സിൽ ചേർത്തണം എന്നുള്ളതുണ്ടോ? ബിൽഡിങ്ങിന്റെ നമ്പർ
നമ്മൾ വാങ്ങുന്ന ഭൂമിയുടെ അതിൻ്റെ ചമയങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് മരങ്ങളുണ്ടാകാം, മരങ്ങൾ പ്രായം ഉണ്ടാകാം, KSEB connection ഉണ്ടാകാം, ഇലക്ട്രിസിറ്റി വാട്ടർ കണക്ഷൻ ഉണ്ടാകാം, കെട്ടിടം ഉണ്ടാകാം. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് ഉൾപ്പെടുത്തിയില്ല. ഉൾപ്പെടുത്തിയില്ലെങ്കിൽ നാളെ അത് നമുക്ക് നമ്മുടെ പേരിലേക്ക് ജമമാറ്റം വരുത്തുമ്പോൾ, മുനിസിപ്പാലിറ്റി പഞ്ചായത്തിലേക്ക് മാറ്റം വരുത്തുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അത് ഉറപ്പായും ചേർക്കേണ്ട കാര്യമാണ്.
ഇതിൽ കേരളത്തിൽ പല ബിൽഡിങ്ങുകളും UA number ഉള്ള അൺഓതറൈസ്ഡ് ബിൽഡിംഗ് ആയിട്ടുള്ള നമ്പേഴ്സിലുണ്ടല്ലോ, അതെങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക?
അത് അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും, അൺഓതറൈസ്ഡ് ഓക്യുപ്പൻസിയാണ് കൊടുത്തതെന്ന് അറിയാൻ പറ്റും.
പിന്നെ അത് വാങ്ങാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്
അത് റെഗുലറൈസ് ചെയ്തിട്ട് മാത്രം വാങ്ങിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ആ ഭൂമി വരാൻ നഷ്ടപ്പെടും, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും.
വാങ്ങി. ആ ഓക്കെ. അപ്പം ആ ബിൽഡിംഗ് ഡിസ്മാൻഡിൽ ചെയ്ത് നമുക്ക് ആ ഭൂമി ഉപയോഗിക്കാമല്ലോ അല്ലേ? അങ്ങനെ ഇപ്പോൾ പഴയ കെട്ടിടമാണ് എന്നുണ്ടെങ്കിൽ.
ഉപയോഗിക്കാം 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 ആ ഭൂമി ഉപയോഗിക്കാം.
ഇപ്പോൾ മരട് കെട്ടിടം പൊളിക്കാൻ പറഞ്ഞു, ആ കെട്ടിടം പൊളിച്ച് കഴിയുമ്പോൾ ആ ഭൂമി ഉപയോഗിക്കാം. പക്ഷേ മരടിൻ്റെ കാര്യം തന്നെ പണ്ട് 200 മീറ്റർ ആണെങ്കിൽ ഇന്ന് 50 മീറ്ററായി മാറി.
ഭൂമി ഉപയോഗിക്കാൻ
അതുകൊണ്ട് ആ ഭൂമി ഇന്ന് കെട്ടിടം പണിയാൻ പറ്റും.
പറ്റും.
അതാണ് നിയമത്തിൽ വന്ന വ്യത്യാസങ്ങൾ നമ്മൾ പഠിക്കുമെന്ന് പറയുന്നത്. എന്നാണോ അതിൻ്റെ പെർമിറ്റ് എടുത്താണ്, എന്നാണോ ഓക്യുപ്പൻസി എടുത്താണ്, ആ സമയത്ത് നിയമം തന്നെ നമ്മൾ പരിശോധിക്കേണ്ടി വരും.
ഓക്കെ, ഇപ്പോൾ കുറേ സോണലുകളുണ്ടല്ലോ. ഇപ്പോൾ ഈ കോസ്റ്റൽ സോൺ ഉണ്ട്, എയർപോർട്ട് സോൺ ഉണ്ട്. ഇങ്ങനെ ഈ സോണിൽ അറിയാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ട് നമുക്ക്?
സോണിൽ അറിയാൻ സംവിധാനം പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും അന്വേഷിച്ചാൽ, നഗരസഭകളിൽ അന്വേഷിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് സോൺ അറിയാൻ പറ്റും. ഇപ്പോൾ ഓരോന്നിനും ഇത്ര അകലത്തിൽ ആണ് പണിയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ഹൈറ്റിൽ പണിയാൻ പാടില്ല, അല്ലെങ്കിൽ അതിന് ലൈസൻസ് എടുക്കണം, ഇങ്ങനെ കാര്യങ്ങൾ. ഇപ്പോൾ CRZ airport സോണുകളൊക്കെ ഗ്രീൻ സോണുകൾ ചിലത് പണിയാൻ പറ്റത്ത്, നമുക്ക് കെട്ടിടം പണിയാൻ പറ്റില്ല, ഇങ്ങനെയുള്ള പ്രശ്നമാണ്. അതെല്ലാം പഞ്ചായത്തുകളിൽ നിന്ന് നമുക്ക് ആ സർവേ നമ്പർ വെച്ച് നമ്മൾ പരിശോധിച്ചെടുത്തിട്ട് മാത്രമേ നമ്മൾ ഭൂമി വാങ്ങാൻ പാടുള്ളൂ. ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നടക്കുന്ന കാര്യമാണ്.
അതെ. കാരണം ഇതിൽ കുറേ വിഷയങ്ങളുണ്ട്. കാരണം ഒട്ടനവധി കേസുകൾ സാറിന് ഇപ്പോൾ വന്നിട്ടുണ്ടാവുമല്ലോ. കാരണം കേസുകൾ വന്നതിന് ശേഷം നമ്മൾ നോക്കുന്നതിന് മുന്നേ ഒരു ലാൻഡ് വാങ്ങുന്ന വ്യക്തിയാണെങ്കിൽ എന്തൊക്കെ നോക്കണം എന്നുള്ളതിൻ്റെ ഒരു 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 ഔട്ട്ലൈൻ നമുക്ക് കൊടുക്കാൻ പറ്റിയെന്നുള്ളത് വിശ്വസിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇനി എന്താ പറയുക, ഇതിൽ കൂടുതൽ എന്തെങ്കിലും കൺസൾട്ടിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്വൈസോ വേണമെങ്കിൽ സാറിൻ്റെ ഭാഗത്ത് നിന്ന് എന്താണ് ഒരു സഹായം ഉണ്ടാവുക?
ഇപ്പം നിങ്ങൾ മീഡിയ എന്ന രീതിയിൽ നിങ്ങളായിട്ട് വരുന്ന ഏത് ചോദ്യങ്ങൾക്കും നമുക്കതിനകത്ത് ഒരാഴ്ചക്കുള്ളിൽ മറുപടി കൊടുക്കാം. ഒരാഴ്ച എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ റിസർച്ച് ചെയ്യാൻ ആവശ്യം, ചിലപ്പോൾ ഡയറക്റ്റ് അറിയുന്ന കാര്യം മറുപടി കൊടുക്കാം. പക്ഷേ നമ്മുടെ ഒരു പോളിസി എന്ന് പറയുന്നത് നമ്മൾ റിസർച്ച് ചെയ്ത് മാത്രമേ മറുപടി കൊടുക്കാറുള്ളൂ. കാരണം ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ വിദേശത്തുള്ള ഒരാൾ ഭൂമി വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ വിദേശത്തുള്ള ആളുടെ ഭൂമി വിൽക്കുമ്പോൾ റിസർവ് ബാങ്കിൻ്റെ അനുമതി ആവശ്യമായിരുന്ന ഒരു കാലത്ത്, ഇന്ന് സബ് രജിസ്ട്രാറിൽ അറിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അന്നത്തെ നിയമം പരിശോധിക്കണം. ഇന്നിപ്പോൾ ഒരു ചോദ്യം വന്ന് ഇപ്പോൾ തന്നെ ആൻസർ ചെയ്യാൻ പറ്റത്തില്ല. നിയമത്തിൽ മാറ്റങ്ങളുണ്ടാവുന്നത് എല്ലാവരും അറിയണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ അത് നമ്മുടെ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് നമ്മൾ ആ ചോദ്യത്തെ സ്പ്ലിറ്റ് ചെയ്ത് അതിൻ്റെ പ്രൊവിഷൻസ് നോക്കി അതിൻ്റെ എന്ത് മാറ്റം വന്നിട്ടുണ്ട്, ആ മാറ്റത്തിൽ നമുക്ക് ഇന്ന് ആ മുമ്പ് കൊടുത്ത ചോദ്യമാണ് കറക്റ്റ് എങ്കിൽ ആ ചോദ്യം നമുക്ക് മറുപടി ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് മറുപടി തരാൻ പറ്റും.
നല്ലൊരു ഹെൽപ്പാണ് ഇത് ഓരോ പ്രേക്ഷകർക്കും. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ ഭൂമി ബന്ധപ്പെട്ടിട്ട് ഒട്ടനവധി ആളുകൾക്ക് കുറേ വിഷയങ്ങളുണ്ട്. കാരണം ലാൻഡ് വാങ്ങിയതിന് ശേഷം ഒരു ഡോക്യുമെൻറ്റിൽ വന്ന അറ്റാച്ച്മെൻറ്റിൻ്റെ വിഷയങ്ങൾ, അല്ലെങ്കിൽ മൈനറിൻ്റെ വിഷയങ്ങൾ, അല്ലെങ്കിൽ കുടുംബസ്വത്തിൽ വരുന്ന വിഷയങ്ങൾ, അതിർത്തി വിഷയങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ചെറിയൊരു കാര്യമായിരിക്കും, അതിന് ഡൗട്ട് എങ്ങനെ തീർക്കണമെന്നറിയാതെ അവരെവിടെ ചോദിക്കണമെന്നറിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്നവരുണ്ടാവും. അവർക്ക് നമ്മളുടെ ഈ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം. ആ വാട്സപ്പ് വോയിസിന് കറക്റ്റായിട്ട് സാറിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു റീപ്ലൈ കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വലിയൊരു ഒരു അഡ്വാൻറ്റേജാണ് നമുക്ക് ഈ ഒരു ചാനലിലൂടെ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വലിയൊരു ഹെൽപ്പാണ്. ഇത്തരത്തിലുള്ള നല്ലൊരു ഇൻഫർമേഷൻ സാറ് ഇപ്പോൾ ഷെയർ ചെയ്തതിൽ വളരെയധികം ഞാൻ thank you പറയുന്നു. Thank you.
Thank you.